കുമ്പളയിൽ സ്കൂൾ ഗ്രൗണ്ടിൽ അതിക്രമിച്ചു കയറി അപകടകരമായ വിധത്തിൽ കാർ അഭ്യാസം നടത്തിയതായി പരാതി. സംഭവത്തിൽ രണ്ടുപേർക്കെതിരെ കേസെടുത്ത കുമ്പള പോലീസ് രണ്ട് കാറുകൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Bambrana G B L P school പ്രഥമാധ്യാപകൻ B K സത്യപ്രകാശിന്റെ പരാതിയിലാണ് കുമ്പള പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ അന്വേഷണം നടത്തിയ പോലീസ് രണ്ടുപേർക്കെതിരെ കേസെടുക്കുകയും രണ്ടു കാറുകൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. നവംബർ പതിനാലിന് ഉച്ചയോടെയാണ് കേസിനാസ്പദമായ സംഭവം. ക്ലാസ് നടന്നുകൊണ്ടിരിക്കെ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് അമിത വേഗതയിൽ ഇരച്ചെത്തിയ രണ്ട് കാറുകളും തലങ്ങും വിലങ്ങും ഓടിച്ച് പൊടിപടലങ്ങൾ പടർത്തി അപകടഭീതി ഉയർത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പത്ത് മിനിറ്റോളം നീണ്ടുനിന്ന ഈ അഭ്യാസ പ്രകടനം ചിലർ വീഡിയോയിൽ പകർത്തുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം ഇവിടെ രണ്ട് കാർ വന്നിട്ട് ഭയങ്കര റേസ് ആക്കിയിട്ട് ഇവർ ഇവിടെ ഈ ഗ്രൗണ്ടിൽ ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കൽ ഫ്രണ്ട് ഒരിക്കൽ ബാക്ക് ബാക്ക് എല്ലാം എടുത്തിട്ട് ഇവർ ഒരേ ഇത് ചെയ്തുകൊണ്ടായി ഇവർ. അങ്ങനെ കൊണ്ട് ഞങ്ങൾ ഇവിടെ സ്കൂൾ ഉണ്ട ടൈമിലാണ് നടന്നുണ്ട ടൈമിലാണ് ഇവർ ചെയ്തത്. അപ്പോൾ നമ്മ പരാതി കൊടുത്തിന്, അതിൻ്റെ മുകളിൽ പരാതി കൊടുത്തിട്ട് പോലീസുമാർ അതിൻ്റെ എൻക്വയറിക്ക് വന്ന് വന്നിട്ടുണ്ടായി. അപ്പോൾ അവർ വണ്ടി പൊടിച്ചിന് പറഞ്ഞിട്ട് പറഞ്ഞു, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സംഭവത്തിൽ പ്രതിചേർക്കപ്പെട്ടവരിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്തയാളാണെന്നുള്ള സൂചനയുമുണ്ട്. ഇത് വ്യക്തമായാൽ കുട്ടിക്ക് കാർ ഓടിക്കാൻ നൽകിയവർക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Uppala.